നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ P S C Malayalam second സെമസ്റ്ററിന്റെ ദൃശ്യകലാ സാഹിത്യം എന്ന പാഠപുസ്തകത്തിലെ രാജേഷ് കെ എരുമേലിയുടെ ഒരു ലേഖനത്തിലേക്ക് കടക്കാം. ഉടയുന്ന താരശരീരങ്ങൾ കുതറുന്ന കറുത്ത ശരീരങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ ഇത് മലയാള സിനിമയിലെ താരപരിവേഷങ്ങളെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ്. അപ്പൊ മലയാള സിനിമ വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സവർണ ഹിന്ദു മേധാവിത്വം ഉണ്ടായിരുന്ന സിനിമയിൽ നിന്ന് സിനിമ ഇപ്പോൾ കീഴാളരി കീഴാളർ എന്ന് പറയുന്ന അടിസ്ഥാന വിഭാഗത്തിലേക്ക് തന്റെ ക്യാമറ തിരിച്ചു കഴിഞ്ഞു. അതുപോലെ L G B T queer തുടങ്ങിയ ഗ്രൂപ്പുകളെ ഉൾപ്പെടുത്തുന്നുണ്ട് സിനിമ. അതുപോലെ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളുമെല്ലാം സിനിമയിലെ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ദേശക്കാഴ്ചയിൽ നിന്ന് നമ്മുടെ പാലക്കാട് ഒറ്റ പാലക്കാടുള്ള ഒറ്റപ്പാലവും നിളാനദിയൊക്കെ പുറത്താക്കപ്പെടുകയും കൊച്ചിയും മറ്റു ദേശങ്ങളുമൊക്കെ സിനിമയുടെ ഫ്രെയിമിലേക്ക് വരികയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിനായകനാണ് ലഭിച്ചത്. നിങ്ങൾക്കറിയാലോ, സാധാരണ കാണുന്ന ഒരു നടന്റെ രൂപമോ ഭാവമോ വ്യക്തി പ്രഭാവമോ ഇല്ലാത്ത വ്യക്തിയാണ് വിനായകൻ, സാധാരണ ഒരു മനുഷ്യൻ. പക്ഷെ അയാൾ എങ്ങനെ സവർണ സൗന്ദര്യ ബോധത്തിൽ അയാളൊരു സുന്ദരനല്ല. അപ്പോൾ ഈ കമ്മട്ടിപ്പാടം എന്ന സിനിമ അടിസ്ഥാന വിഭാഗത്തിന്റെ സിനിമയാണ്. അപ്പൊ വിനായകനും മണികണ്ഠനും കീഴാള വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾക്കും ലഭിക്കുന്ന പുരസ്കാരങ്ങൾ ഇതാണ് തെളിയിക്കുന്നത്. എന്ത് തെളിയിക്കുന്നു? നായകന്റെ നിറമോ കായിക ബലമോ അല്ല സിനിമയില് സിനിമയുടെ പ്രാധാന്യത്തിലേക്ക് കൊണ്ടുവരുന്നത്. ദുൽഖർ സൽമാനെ പോലും തള്ളിമാറ്റിക്കൊണ്ടാണ് ഗംഗയും ബാലനും കൂട്ടുകാരും ആ സിനിമയിൽ കടന്നു വരുന്നത്. അപ്പൊ ഇത് മലയാള സിനിമയിലെ വലിയൊരു മാറ്റമായി കാണണം. അപ്പൊ ഇപ്പോഴും കേരളീയ സമൂഹത്തിൽ തോട്ടിപ്പണി, മനുഷ്യന്റെ മലം എടുത്തു മാറ്റുന്നവരുണ്ട് എന്ന് തെളിയിക്കുന്ന മാൻഹോൾ എന്ന് പറയുന്ന സിനിമ വിധു വിൻസെന്റിന്റെ. അതുപോലെ എല്ലാത്തരം അക്രമങ്ങൾക്കിരയാകുന്ന ആദിവാസികളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി മാവോയിസ്റ്റ് പ്രശ്നം വിശകലനം ചെയ്യുന്ന കാട് പൂക്കുന്ന നേരം, ഇതിനെല്ലാം പുരസ്കാരങ്ങൾ ലഭിച്ചത് സിനിമയുടെ മാറ്റത്തിന്റെ സൂചനയാണ്. നൂറുകൾ വരെ മനുഷ്യ സിനിമയെ അടക്കി ഭരിച്ചിരുന്നത് സവർണ മേധാവിത്വവും ആൺകോയ്മയുമാണ്. പക്ഷെ അതിലേക്ക് പെണ്ണുങ്ങൾ കടന്നു വരികയാണ്, സ്ത്രീകൾ. അതുപോലെ അടിസ്ഥാന വിഭാഗവും കടന്നു വരുന്നു. സ്ത്രീ വിരുദ്ധതയുടെയും കീഴാള വിരുദ്ധതയുടെയും മൂല്യങ്ങൾ ന്യൂ ജനറേഷൻ സിനിമ തള്ളിക്കളയുന്നു. അപ്പോൾ തുളസിത്തറയും കിണ്ടിയും വരിക്കാശ്ശേരി മനയൊക്കെ സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമായി. കലാഭവൻ മണിക്ക് ലഭിക്കാത്തത് വിനായകന് ലഭിച്ചു എന്നാണ് മീഡിയകൾ പറഞ്ഞത്. അപ്പൊ വിനായകനാണെങ്കിൽ എല്ലാ നടന്മാരുമോടൊപ്പം മത്സരിച്ചയാളാണ്.
അപ്പൊ അങ്ങനെയുള്ള താരാധിപത്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഒപ്പം, പിന്നെയും എന്നീ സിനിമകളുടെ വർഷം തന്നെയാണ് ഇയാൾക്ക് അവാർഡ് ലഭിക്കുന്നത്. കറുത്ത ശരീരങ്ങൾ ഇതുവരെ സിനിമയിൽ വരാത്തത് ഇവിടെ കറുത്തവരില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ ഇവിടുത്തെ സിനിമകളുടെ കഥകളെല്ലാം സുന്ദരന്മാർക്കും സുന്ദരികൾക്കും വേണ്ടി എഴുതപ്പെട്ടതാണ്. വയലിൽ പണിയെടുക്കുന്നവരും കടലിൽ പണിയെടുക്കുന്നവരെയൊക്കെ അതുപോലെ ചിത്രീകരിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പം കീഴാള ജാതിക്കാരെപ്പോഴും ഗുണ്ടായിസവും വൃത്തി സദാചാരമില്ലാത്തവർ, നല്ല ഭാഷ സംസാരിക്കാത്തവരെന്നുള്ള രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടിരുന്നത്. അപരിഷ്കൃതർ എന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് വലിയ മാറ്റത്തിന്റെ പാതയിലാണ്. അവർ പഠിത്തത്തിലൂടെയും അറി അറിവിലൂടെയൊക്കെ അവരുടെ മാറ്റങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇന്നും മലയാള സിനിമ ദലിത് സമൂഹത്തെ ചിത്രീകരിക്കുമ്പോൾ ഗുണ്ടാ സംഘങ്ങൾ, കോളനി ഒക്കെയാണ് അവരുടെ ആസ്ഥാനമാക്കി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ പഴയ ഫ്യൂഡൽ ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ വില്ലുവണ്ടിയിലല്ല വില കൂടിയ കാറിലാണ് വരുന്നതെന്ന് വിനായകൻ പറയുന്നത് ആ ഒരു ഫ്യൂഡലിസത്തിനുള്ള മറുപടിയായിട്ടാണ്. അപ്പൊ ഫ്യൂഡൽ ചിന്താഗതികൾ മനുഷ്യവിരുദ്ധമാണ്. മലയാള സിനിമ പിറവിയെടുത്ത കാലം മുതൽ ന്യൂ ജനറ ന്യൂ ജനറേഷൻ സിനിമ വരെ ഫ്യൂഡൽ ഫ്യൂഡൽ മൂല്യങ്ങളാണ് പ്രതിഷ്ഠിക്കാൻ സിനിമാക്കാർ ശ്രമിക്കുന്നത്. പുരുഷന്റെ കണ്ണുകളിലൂടെയാണ് സ്ത്രീയെ അവതരിപ്പിക്കുന്നത്. റോസി എന്ന കീഴാള ജാതിക്കാരി വിഗതകുമാരനിൽ അഭിനയിച്ചപ്പോൾ സവർണർ വാളെടുത്തു. എന്നാൽ റോസിക്ക് ഇവിടെ നിന്ന് മാറേണ്ടി വന്നു. പിന്നീട് ഇങ്ങോട്ട് കീഴാള സ്ത്രീകൾ സിനിമയിലേക്ക് കടന്നു വന്നിട്ടില്ല കുറെ കാലം. അപ്പൊ സ്ത്രീ ശരീരത്തിലേക്ക് ഉള്ള ആൺനോട്ടങ്ങൾ ലോക സിനിമയ്ക്ക് നല്ല വലിയ സംഭാവനകൾ നൽകിയ ആളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. സ്വയംവരം മുതൽ പിന്നെയും എന്ന സിനിമ വരെ അതിനുദാഹരണങ്ങളാണ്. അപ്പം പക്ഷെ അദ്ദേഹം ഫ്യൂഡൽ ബിംബങ്ങൾ ജീവിക്കുന്ന സ്ത്രീകളുടെ ലൈംഗികതയും അന്യപുരുഷ ബന്ധങ്ങളും ചിത്രീകരിച്ച് കേരളത്തിലെ സ്ത്രീ പോരാട്ടങ്ങളെ അപ്രസക്തമാക്കുകയാണെന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. സ്ത്രീ പുരുഷ ബന്ധങ്ങൾ സൗഹൃദങ്ങളായി നോക്കിക്കാണുക എന്നുള്ളതിന് പകരം നല്ല ഉരുപ്പടി, ചരക്ക്, കൊള്ളാവുന്ന പീസ് ഇങ്ങനെ സ്ത്രീയെ വിശേഷിപ്പിക്കുന്ന പുരുഷന്മാരെ സിനിമകളിൽ നമ്മൾ കാണുന്നു. അതുപോലെ നീ പെണ്ണാണെന്ന് ഓർക്കണം, ഓന്തോടിയാൽ എവിടം വരെ എന്നീ പ്രയോഗങ്ങൾ ആൺകോയ്മയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആദ്യ സിനിമയായ വിഗതകുമാരൻ ഇറങ്ങി പത്ത് വർഷം കഴിഞ്ഞാണ് ശബ്ദ സിനിമയായ ബാലൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിനും അമ്പതിനും ഇടയിലുള്ള സിനിമയുടെ ചരിത്രം പ്രയോ നോക്കിയ രണ്ട് പ്രവണതയുണ്ട്. ഒന്ന്, ജനപ്രിയ സാഹിത്യകൃതികൾ സിനിമയാകുന്നു. രണ്ടാമത്തേത്, എഴുത്തുകാർ സിനിമയുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. തൊണ്ണൂറുകൾക്ക് ശേഷം ആഗോളവൽക്കരണം കൂടുതൽ ശക്തമായി. കഥയ്ക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ലൈംഗികത, സംഘട്ടന രംഗം, അശ്ലീല സംഭാഷണങ്ങൾ ഇവ കുത്തി നിറയ്ക്കുകയാണ്. പിന്നെ സാങ്കേതിക വിദ്യയെ വളരെയധികം പ്രയോഗിക്കുന്നുമുണ്ട്. അപ്പൊ എന്ത് കോപ്രായം സിനിമയെ കാണിച്ചാലും അമ്പതും നൂറും രൂപ കൊടുത്ത് നമ്മൾ തിയേറ്ററിൽ കയറുന്നതായി.
അപ്പൊ മൂന്നാം ലോക രാജ്യങ്ങളിൽ അവരുടെ പ്രശ്നങ്ങൾ സിനിമയിലേക്ക് വന്നപ്പോൾ കേരളത്തിൽ പ്രശ്നങ്ങൾ സിനിമയിലെ ചർച്ചയേ ആകുന്നില്ല. അരിക്ക് വില കൂടുന്നതും തൊഴിൽ നഷ്ടമാകുന്നതും സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതും ഇതൊന്നും നമ്മുടെ സിനിമാ കഥകളിലേ വരുന്നില്ല. അതിന് പകരം ലൈംഗികത ഉണർത്തുന്ന, സ്ത്രീവിരുദ്ധത ഉണർത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. അപ്പൊ ഈ ഷൈജി ഷാജി കൈലാസിന്റെ മോഹൻലാലിന്റെ ഒക്കെ സിനിമകള് ഫ്യൂഡൽ തകർന്നുപോയ ഫ്യൂഡൽ ശ്രമങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ആറാം തമ്പുരാനൊക്കെ. ഹിന്ദു വർഗീയതയെ സർഗാത്മകമായി ആവിഷ്കരിക്കുകയാണ് ഷാജി കൈലാസ് ചെയ്തത്. മാടമ്പിയാണെന്ന് പറഞ്ഞു വരുന്ന മോഹൻലാൽ എല്ലാവരും അടിച്ചു വീഴ്ത്തുകയും സ്ത്രീ കഥാപാത്രത്തിന് നേരെ വഷളൻ ഡയലോഗുകൾ പറയുകയും ചെയ്യുന്നു. അപ്പൊ ഈ അടുത്തിടങ്ങി ഇറങ്ങിയ അടുത്തിടയ്ക്ക് ഇറങ്ങിയ സിനിമ മോഹൻലാൽ സിനിമകളെല്ലാം ഇതുപോലെ ജനവിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായിരുന്നു. അപ്പൊ മലയാള സിനിമ ജനവിരുദ്ധതയുടെയും കച്ചവടവൽക്കരണത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കുന്നതിനെ നമ്മൾ തടസ്സപ്പെടുത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ദ്രൻസിന് ലഭിച്ച അവാർഡും ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പൊ താരാധിപത്യത്തിന്റെയും അമിത സൗന്ദര്യ സങ്കല്പങ്ങളുടെയും തകർച്ചയാണ് വിനായകന് ലഭിച്ച ഈ അവാർഡ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.